ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്നൊരു ഹദീസിൽ കാണാം. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, യഖൂലുല്ലാഹു തആല, അല്ലാഹു തആല പറയാണ്, അല്ലാഹു തആല പറയുന്നു, അന ഇൻദ ളന്നി അബ്ദി ബി, എന്റെ അടിമ എന്നെ എങ്ങനെയാണോ വിചാരിക്കുന്നത് ഞാൻ അങ്ങനെയായിരിക്കും. അപ്പൊ അള്ളാഹുവിനെ കുറിച്ച് നല്ലത് വിചാരിക്കണം, അവനെന്നെ രക്ഷപ്പെടുത്തും, അവൻ എനിക്ക് റഹ്മത്ത് ചെയ്യും. ഇങ്ങനെ നല്ലത് വിചാരിക്കണം, നിരാശ പാടില്ല, ആശ മുറിയാൻ പാടില്ല. ഇനി ഞാൻ രക്ഷപ്പെടൂല, ഇനി ഞാൻ കഴിച്ചിലാകൂല, അങ്ങനെ ഒരു വിഷയത്തിലും, ദുനിയാവിന്റെ വിഷയത്തിലും പറ്റൂല, ആഖിറത്തിന്റെ വിഷയത്തിലും പറ്റൂല. നിരാശ ഉണ്ടാവില്ല, ആശ മുറിയരുത്. അതോടൊപ്പം അല്ലാഹു തആലാന്റെ ശിക്ഷയെ പേടിക്കും വേണം. ശിക്ഷയെ പേടിക്കണം. കാരണം അല്ലാഹു തആലാക്കൊന്നും നിർബന്ധമല്ലല്ലോ. അള്ളാഹുവിന്റെ ഉടമസ്ഥതയിലുള്ളതെല്ലാം ആണല്ലോ എല്ലാം. അതുകൊണ്ട് അവനിഷ്ടമുള്ളത് ചെയ്യാം, അവൻ എന്ത് ചെയ്താലും നീതിയുമാണ്. അതുകൊണ്ട് അള്ളാഹുവിന്റെ ശിക്ഷയെക്കുറിച്ച് നമ്മൾ പേടിക്കുകയും വേണം, എന്നാൽ അള്ളാഹുവിന്റെ റഹ്മത്തിൽ പ്രതീക്ഷയും വേണം. ഇത് രണ്ടിന്റെ ഇടയിലാവണം മുഅ്മിനായ മനുഷ്യൻ. അതാണ് ഈ ഹദീസിൽ പറയുന്നത്, എന്റെ അടിമ എന്നെ എങ്ങനെയാണോ വിചാരിച്ചത് അങ്ങനെയാണ്. അപ്പൊ അള്ളാഹു തആല എന്നെ അടങ്ങറാക്കൂല, എനിക്ക് ബുദ്ധിമുട്ടുണ്ടാവൂല, എനിക്ക് പ്രയാസങ്ങൾ ഉണ്ടാവൂല, അള്ളാഹു എന്നെ രക്ഷപ്പെടുത്തും എന്നുള്ള ഒരു നല്ല ധാരണയാണെങ്കിൽ അങ്ങനെയായിരിക്കും. അള്ളാഹുവിനെ കുറിച്ച് നല്ലത് ധരിക്കുക. എന്നിട്ട് അള്ളാഹു പറയാണ്, വ അന മഅഹു, ഞാൻ എന്റെ അടിമയുടെ കൂടെയുണ്ട്. എപ്പോ? ഇദാ ദക്കറനി, അവൻ എന്നെ ഓർക്കുമ്പോ. അള്ളാഹുവിനെ നമ്മൾ ദിക്ർ ചെയ്യുമ്പോ, നാവ് കൊണ്ട് ചെല്ലുകയാണെങ്കിലും ഖൽബ് കൊണ്ട് അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മയിലിരിക്കുകയാണെങ്കിലും എല്ലാം അള്ളാഹു നമ്മളെ കൂടെ ഉണ്ട്. ആ മഇയ്യത്താണ് അള്ളാഹു തആല, അള്ളാഹു തആലാന്റെ മഇയ്യത്താണ് അവൻ നമുക്ക് വാഗ്ദാനം ചെയ്യുന്ന ദിക്റിലായിരിക്കുമ്പോ. ഫഇൻ ദക്കറനി ഫീ നഫ്സിഹി ദക്കർതുഹു ഫീ നഫ്സി, അവന് സ്വന്തത്തിൽ ഒറ്റക്ക് അവൻ എന്നെ ദിക്ർ ചെയ്യുമ്പോ ഞാൻ അവനെയും എന്റെ അടുക്കൽ ഞാൻ ദിക്ർ ചെയ്യും, അവനെ ഞാൻ ഓർക്കും. ഫഇൻ ദക്കർനി ഫീ മലഇൻ ദക്കർതുഹു മലഇൻ ഖൈറിൻ മിൻഹു. ഒരു കൂട്ടത്തിലായിട്ട് അവൻ എന്നെ ദിക്ർ ചെയ്യുമ്പോ അതിനേക്കാൾ ഖൈറായ പാപം ചെയ്യാത്ത മലക്കുകൾ, ആ മലക്കുകളാകുന്ന അതിനേക്കാൾ ഖൈറായ ആളുകളുടെ കൂട്ടത്തിൽ ഞാൻ അവരെയും ഓർക്കും. അപ്പൊ ദിക്ർ ഹൽക്കകള്, ആ ദിക്ർ ഹൽക്കകൾ കൊണ്ടുള്ള മഹത്താണ് പറയുന്നത്. അപ്പൊ ദിക്റിന്റെ ഹൽക്കകളൊക്കെ നമ്മൾ കഴിയുന്ന രീതിയിൽ പ്രയോജനപ്പെടുത്തണം. നമ്മൾ ഒരു കൂട്ടത്തിലായിട്ട് അള്ളാഹുവിനെ ഓർക്കുമ്പോ അതിനേക്കാൾ ഖൈറായ ഒരു മലയിൽ ഒരു കൂട്ടത്തിൽ അള്ളാഹു നമ്മൾ ഓർക്കുന്ന പറയും, നമ്മളെ കുറിച്ച് പറയുമെന്നാ പറയും. എന്നിട്ട് പറയണ വൈൻ തഖറബ ഇലയ്യ ശിബ്റൻ തഖറബ്തുഹു ഇലൈഹി ദിറാഅ വൈൻ തഖറബ ഇലൈഹി ദിറാഅൻ തഖറബ്തു ഇലൈഹി ബാഅ വൈൻ അതാനി യംശി അതൈതുഹു ഹർവല. അള്ളാഹുവിനെ നമ്മൾ എത്രത്തോളം അങ്ങോട്ട് സ്നേഹിക്കുന്നുണ്ട്, അള്ളാഹുവിനെ നമ്മൾ എത്രത്തോളം, അള്ളാഹുവിനോട് അങ്ങോട്ട് എത്രത്തോളം അടുപ്പുണ്ടാകുന്നുണ്ട്, അതിനേക്കാൾ അടുപ്പവും സ്നേഹവും ഇങ്ങോട്ട് അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുണ്ടാകും. എന്നോടൊരു ചാണ് എന്റെ അടിമടുക്കുമ്പോ ഒരു മുഴം ഞാൻ അവനിലേക്ക് അടുക്കും. ഒരു മുഴം എന്നിലേക്ക് അടുക്കുകയാണെങ്കിൽ ഒരു മാറ് ഞാൻ അവനിലേക്ക് അടുക്കും. എന്റെ അടിമ എന്നിലേക്ക് നടന്നു വരികയാണെങ്കിൽ ഞാൻ അവനിലേക്ക് ഓടിച്ചെല്ലും എന്ന് പറഞ്ഞാൽ അതിന്റെയൊക്കെ അർത്ഥം നമ്മൾ എത്രത്തോളം അങ്ങോട്ട് അടുക്കുന്നു അതിനേക്കാൾ കൂടുതൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് അടുക്കുന്നതാണ്. നമ്മളോട് അടുക്കും, നമ്മളോട് ഇഷ്ടമുണ്ടാവും. നമ്മൾ അള്ളാഹു സ്നേഹിക്കുന്നുണ്ട്, ഇഷ്ടപ്പെടുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ നമ്മളെ അള്ളാഹു തആല മുസ്ലിമാക്കിയത്. അൽഹംദുലില്ലാഹ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഖൈറു ഉമ്മത്തിൽ അതുകൊണ്ടാണ് അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തിയത്. അപ്പോ ഇനി നമ്മൾ അങ്ങോട്ട് സ്നേഹിച്ചു തുടങ്ങിയാൽ മതി. നമ്മൾ അങ്ങോട്ട് എത്രത്തോളം സ്നേഹിക്കുന്നു, എത്രത്തോളം അടുക്കുന്നു, അതിനേക്കാൾ കൂടുതൽ അടുപ്പവും സ്നേഹവും അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് ഇങ്ങോട്ടുണ്ടാവും. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അവനിഷ്ടപ്പെടുന്ന അവന്റെ അടിമകളിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തട്ടെ.